അല്ല നമുക്ക് ഓഫ് റോഡ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഏട്ടാ പോട്ടെ. ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ്. അപ്പം ട്രാക്ക് കാര്യങ്ങളൊന്നും നമുക്കൊന്ന് കിട്ടിയില്ല. നമ്മൾ ഇവിടെ ചുണ്ടറോട്ട് പോകണം, അവിടെ നമ്മളൊന്ന് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ നമ്മളെ കോട്ടനാട് സ്കൂളിൻ്റെ താഴെയായിട്ട് ഇവിടെ ഒരു വഴിയുണ്ട്. ഇവിടെ ഇവിടെ എസ്റ്റേറ്റിൻ്റെ അങ്ങോട്ട് പോണ വഴിയാണ്. അപ്പോൾ നമ്മളവിടെ നല്ലൊരു ട്രാക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കട്ടെ, നമ്മൾ പകുതി വരെ ഒന്ന് പോയിട്ടുള്ളൂ. അങ്ങോട്ട് എന്താ അവസ്ഥ എന്ന് നമുക്കറിയില്ല. ഇത് വലിയ സീനൊന്നും ഉണ്ടാവില്ല തോന്നുന്നു. നമുക്കെന്തായാലും ഈ ട്രാക്ക് നമുക്ക് ഓട്ടിക്കാൻ നല്ല ഇതായിക്കൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ചെറിയൊരു ട്രാക്ക് ആയിക്കുള്ളൂ. നമുക്കെന്തായാലും ട്രാക്ക് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് ഈ വഴി കുറച്ച് ദൂരം പോയി നോക്കാം, എന്താ അവസ്ഥ നമുക്കറിയില്ല. ഇവിടുത്തെ ഓഫ് റോഡിലെ ട്രാക്ക് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ട്രാക്ക് തന്നെയാണ്. പക്ഷെ നമ്മളിവിടെ പകുതി വരെ പോയിട്ടുള്ളൂ, അതാ പ്രശ്നം. കണ്ടോ, ഇവിടെ ആയിട്ട് മൂന്ന് വഴിയുണ്ട്. ഒന്ന് മേലോട്ടൊന്ന് പോകുന്നുണ്ട്, പിന്നെ രണ്ടെണ്ണം താഴോട്ട് പോകുന്നുണ്ട്. ഏതൊക്കെ പോകണമെന്നാണ് നോക്കണത്. ഇവിടെ ഒരു ചെയിനൊക്കെ വെച്ച് ആക്കിയിട്ടുണ്ട്. മേലേക്ക് പോയ സീനാവുമോന്ന് നമുക്കറിയില്ല. നമുക്കാദ്യം ഇതിൻ്റെ മേലത്തെ വഴി പോയി നോക്കിയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് മെല്ലെ താഴെ പോവാം.
കുറേ ദിവസമായി വെച്ചാൽ നമ്മൾ ഓഫ് റോഡിങ് വന്നിട്ട്. ഇവിടെ ട്രാക്കൊക്കെ പറ്റ കുറവാണ്. നമ്മൾ അത്യാവശ്യം കുറേ ട്രാക്കിൽ ഈ ഭാഗത്ത് പോയിട്ടുണ്ട്. ചെമ്പ്രമലയിൽ തന്നെ ഇഷ്ടം പോലെ നമ്മൾ ട്രാക്ക് പോയതുകൊണ്ട് ആ ട്രാക്കുകളൊന്നും ഇല്ല ഇനി പോവാൻ. ഇങ്ങനത്തെ ഓരോ സ്ഥലങ്ങൾ പോയി നോക്കണം. വേണ്ട, ഇവിടുന്ന് ഈ ഭാഗത്തൊക്കെ ഫുള്ളും നല്ല അടിപൊളിയാണ്. ആണോ? അയ്യോ, ആ ഭാഗത്തോട്ട് ഫുള്ള് കാപ്പിച്ചെടീൻ്റെ ഇതൊക്കെയാണ്. ഇവിടെ എന്തൊക്കെയോ കമ്പിയിലും കൊണ്ടൊക്കെ എന്തൊക്കെയോ കെട്ടിയിട്ടുണ്ട്. അവിടെ നേരെ പോയൊക്കെ എന്താ അവസ്ഥ. ഇവിടേക്ക് ഏത് ഭാഗത്തേക്കുമാണ് വഴിയെന്നാണ് നമുക്കറിയാത്തത്. അതൊക്കെ ഫുള്ളും കാപ്പിച്ചെടികളാണ്. നമ്മളറിയാത്തൊരു സ്ഥലത്ത് പോയാലാണ് കുടുങ്ങുക. ഇവിടെ ഇപ്പം എന്താ ഒരു കോൺക്രീറ്റ് കൊണ്ട് മട്ടം പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ കാപ്പിച്ചെടിയൊക്കെ കാപ്പിയൊക്കെ ഉണക്കാനുള്ളൊരു മട്ടം തോന്നണത്. അതുകൊണ്ട് ഇവിടെ നിന്നൊക്കെ ആ മലകളൊക്കെ കാണണോക്കാം. എമ്മ അടിപൊളിയാ. നമുക്ക് ഈ ഭാഗത്ത് ഓഫ് റോഡിങ് ട്രാക്കുകളാണ് നമുക്ക് കിട്ടാൻ കുറച്ച് പാട്. ഇന്ന് നമ്മൾ നോക്കണത് ഇവിടെ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ അവിടെ എവിടെയും നല്ല ട്രാക്കുകളുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കുക. നോക്കട്ടെ, നമുക്ക് മെല്ലെ ഇറങ്ങാം. പക്ഷേ മെല്ലെ നമുക്ക് ഓഫ് റോഡിങ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഏട്ടാ പോട്ടെ, കിട്ടിയില്ലൊരു ഓഫ് റോഡ് ട്രാക്ക് ഇട്ടത്.
ഓനെ കിട്ടിയ ട്രാക്ക് കഴിഞ്ഞിട്ടാ മേലത്തെ നോക്കാനൊക്കെ ആയിട്ട്. പിന്നെ അടുത്തല്ലേ വഴി കാണിച്ചുതരാം. അടുത്തല്ലേ ഇവിടെ രണ്ട് വഴിയുണ്ട്. ഈ വഴി താഴോട്ട് ഫുള്ള് വീടുകളാണ്, കോൺക്രീറ്റാണ്, ഓഫ് റോഡിങ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരു വഴി, ഈ വഴി ആ ഏട്ടൻ പറഞ്ഞത് അങ്ങോട്ട് വീടുകൾ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. നോക്കി നോക്കാം. അപ്പോൾ ചെറിയ ഓഫ് റോഡ് ട്രാക്ക് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കുറവാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഓഫ് റോഡിങ് ട്രാക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.